ADGP MR Ajith കുമാറിന് വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലിനായി DGPയുടെ ശുപാർശ. ശുപാർശ കത്ത് DGP സർക്കാരിന് കൈമാറി. ആറാം തവണയാണ് അജിത് കുമാറിന്റെ പേര് ശുപാർശ ചെയ്യുന്നത്. കഴിഞ്ഞ 5 തവണയും IB report എതിരായ സാഹചര്യത്തിൽ അജിത് കുമാറിന് മെഡൽ ലഭിച്ചില്ല. അതേസമയം ADGPക്കെതിരെ ഒരു വിരലനക്കാൻ പോലും മുഖ്യമന്ത്രിക്കാകില്ല എന്ന് PV Anwar വിമർശിച്ചു.
ADGP P വിജയനെതിരെ വ്യാജമൊഴി നൽകിയതിൽ നടപടിയെടുക്കണമെന്ന് ശുപാർശ ചെയ്ത DGPയാണ് രാഷ്ട്രപതിയുടെ മെഡലിനും ADGP MR Ajith കുമാറിനെ ശുപാർശ ചെയ്തിരിക്കുന്നത്. കത്ത് സർക്കാരിന് കൈമാറി. കഴിഞ്ഞ 5 തവണയും മെഡൽ അജിത് കുമാറിന് ലഭിച്ചിരുന്നില്ല. ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് അജിത് കുമാറിനെതിരായ സാഹചര്യത്തിലായിരുന്നു കേന്ദ്രം മെഡൽ നിരസിച്ചത്. സംസ്ഥാനത്തിന്റെ അടുത്ത DGP ആകുവാനുള്ള പട്ടികയിൽ ഇടം പിടിച്ചതിന് പിന്നാലെയാണ് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡലിനും MR Ajith കുമാറിന്റെ പേര് ശുപാർശ ചെയ്തിരിക്കുന്നത്. ശുപാർശ കത്ത് സർക്കാരിന് ലഭിച്ചതിനെ തുടർന്ന് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അജിത് കുമാറിന് മുഖ്യമന്ത്രി ക്ലീൻ ചീട്ട് നൽകി. സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകുമ്പോൾ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ഉണ്ടാകാതിരിക്കാനാണ് ഈ നീക്കമെന്നാണ് ആരോപണം. രാഷ്ട്രപതിയുടെ മെഡൽ ലഭിക്കാനാണ് RSS നേതാക്കളുമായി MR Ajith Kumar കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. അജിത് കുമാർ RSS നേതാവ് ദത്താത്രേയ ഹൊസബള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. MR Ajith കുമാറിന്റെ പേര് ശുപാർശ ചെയ്തതിനെതിരെ PV Anwar MLA രംഗത്ത് വന്നിരുന്നു. അജിത് കുമാർ എന്തിനു വേണ്ടി RSS നേതാക്കളെ കണ്ടു എന്നത് മനസ്സിലാക്കാത്ത ഒരേ ഒരാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണെന്ന് PV Anwar Facebook പോസ്റ്റിട്ടു. Reporter, Thiruvananthapuram.